ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിനടുത്തായിട്ട് pala ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ന്യായമായ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായതാണ്. വീടിൻ്റെ അളവ് വരുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് അളവ് വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു ഏരിയയാണ്, അടിപൊളി ഏരിയയാണ്. pala മുരിക്കുമ്പുഴ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. പഞ്ചായത്തിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ന്യായമായിട്ടും ഏരിയ ഉണ്ട്. പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. രണ്ട് തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. ഇത്രയും ഏരിയ ഫ്രണ്ടിൽ കൃഷിക്കൊക്കെ ആയിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. വീടിന്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിനും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നേരിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. പ്ലാവും മാവും ഒക്കെ ഉണ്ട്. ഔട്ട് സൈഡിലൊരു ബാത്റൂമുണ്ട്. ഷീറ്റിട്ട് ചെറിയൊരു ഏരിയ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണ്. ബാക്കിൽ നിന്നും സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മൊത്തം ചുറ്റുമതിൽ കെട്ടി ഈ വീട് സംരക്ഷിച്ചിട്ടുണ്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം.
വളരെ വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ്. രണ്ടും കൂടി പോർഷൻ തിരിച്ചിട്ടില്ല. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഔട്ട് സൈഡിൽ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. കിച്ചണിലേക്ക് ഒന്ന് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകളുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. അടിപൊളി ഒരു വീട് തന്നെയാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീട്. പാലാ ടൗണിൽ, പാലാ മുരിക്കുമ്പുഴ ഏരിയയിൽ, ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി പതിനഞ്ച് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂം പുറകിലുമുണ്ട്. പഞ്ചായത്തിനോട് ചേർന്നുള്ള മനോഹരമായൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഉടമസ്ഥൻ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.